ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ഭഗവാനെ സ്നേഹിക്കുന്ന, ഭഗവാനിലേക്ക് സർവവും ആത്മസമർപ്പണം ചെയ്തിട്ടുള്ള, ഭഗവാന്റെ ആ ഒരു അനുഭവം ജീവിതത്തിൽ എപ്പോഴും കൂടെയുള്ള ഒരുപാട് ഭക്തരുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അതേപോലെ ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്ത് ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള, അവിടുത്തെ ഭക്തിയുടെ രീതിയിൽ തന്നെ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുള്ള, നാമസങ്കീർത്തനം പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു ഭഗവാന്റെ അവതാരമായിട്ടുള്ള, ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഒരു മഹത്തായ വ്യക്തിയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം ഭഗവാന്റെ ഒരു പ്രധാനപ്പെട്ട കുറച്ച് വ്യത്യസ്തമായ ഒരു അവതാരമാണ്. അദ്ദേഹം രാധയുടെയും കൃഷ്ണന്റെയും ഒരു കോമ്പിനേഷനാണ്. രാധയും കൃഷ്ണനും ചേർന്നിട്ടുള്ളൊരു ഭാവമാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനുള്ളത്. അതായത് രാധാദേവിയാണ് ഭഗവാനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. രാധാദേവിയത്തോളം ഭഗവാനെ സ്നേഹിക്കുന്ന വേറൊരു വ്യക്തിയില്ല. അപ്പം ആ രാധാദേവിയാണ് ഏറ്റവും കൂടുതൽ പരമാനന്ദം അനുഭവിക്കുന്നത്. അതായത് ഭഗവാനെ സ്നേഹിക്കുന്നവർക്ക്, ഭഗവാനിലേക്ക് ആത്മസമർപ്പണം ചെയ്യുന്നവർക്ക് എപ്പോഴും സന്തോഷമായിരിക്കും, എപ്പോഴും പരമാനന്ദമായിരിക്കുമല്ലോ. അപ്പം ആ ഒരു പരമാനന്ദത്തിന്റെ ആ പരമാനന്ദം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരാളാണ് രാധാദേവി. അപ്പം ഭഗവാനെ സ്നേഹിക്കുമ്പോൾ, ഭഗവാന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു അനുഭവം ഭഗവാന് പോലും അനുഭവിക്കാനായി സാധിക്കില്ല. ആ ഒരു സന്തോഷം ഭക്തർക്ക് മാത്രമാണ് അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ ഭഗവാനെ സ്നേഹിക്കുമ്പോൾ ലഭിക്കുന്ന ആ ഒരു ആനന്ദം അനുഭവിക്കാനായിട്ട് ഭഗവാൻ തന്നെ എടുക്കുന്ന ഒരു അവതാരമാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ. അപ്പോൾ ആ ഒരു പരമാനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സങ്കീർത്തനം, ആ ഒരു പാട്ട് പാടിക്കൊണ്ട്, ഭഗവാന്റെ നാമസങ്കീർത്തനം ആലപിച്ചുകൊണ്ട് പാടിക്കൊണ്ട് ആ ഒരു നൃത്തം ചെയ്തുകൊണ്ടുള്ള ഏറ്റവും പരമാനന്ദത്തോടു കൂടി ഉള്ളൊരു ഭഗവാന്റെ ഭാവമാണ്, ആ ഒരു ഭക്തിയുടെ ഭാവമാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനുള്ളത്. അപ്പം ആ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഒരു കഥ കേൾക്കുന്നത് തന്നെ പുണ്യമാണെന്നാണ് പറയുന്നത്. അപ്പം ഇന്ന് ആ ഒരു ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ കഥ പറയാനാണ് എന്റെ നിയോഗം. വെസ്റ്റ് ബംഗാളിലെ നവദ്വീപ് നദിയ എന്ന സ്ഥലത്താണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ജനിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് വിശ്വംഭരൻ എന്നാണ്. അവിടെയുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തിനെ നിമായി എന്നാണ് വിളിക്കുന്നത്. പിന്നീടാണ് അദ്ദേഹത്തിന് ശ്രീ ചൈതന്യ മഹാപ്രഭു എന്നുള്ള പേര് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ ജഗന്നാഥ മിശ്രയും അമ്മ സച്ചീദേവിയുമായിരുന്നു. അപ്പം അദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ ആൾക്കാരൊക്കെ ആദ്യം ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു സൗന്ദര്യമാണ്, അദ്ദേഹത്തിന്റെ ഭംഗി. ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഒരു അസാധാരണമായ ഭംഗിയാണ് അദ്ദേഹത്തിനുള്ളത്. കാണുമ്പോൾ തന്നെ ആൾക്കാർക്കൊക്കെ ഒരു പ്രത്യേക ചൈതന്യം അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാനായി സാധിക്കും. അപ്പം അദ്ദേഹത്തിന് ആ ഒരു സ്വർണ്ണ നിറമാണെന്നാണ് പറയുന്നത്. സ്വർണ്ണ നിറത്തിൽ അത്രയും ഭംഗിയുള്ളൊരു രൂപമാണ് ചൈതന്യ മഹാപ്രഭുവിന്. അപ്പോൾ അദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ ആൾക്കാർക്കൊരു കൗതുകം തോന്നും. ആ ഒരു പ്രത്യേക തരം ഒരു ശക്തി അവരിൽ തന്നെ അവർക്ക് തോന്നും അദ്ദേഹത്തിനെ കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇദ്ദേഹത്തിനെ ശ്രദ്ധിക്കുമായിരുന്നു, ഇദ്ദേഹത്തിനെ വന്ന് കാണുമായിരുന്നു. ഇദ്ദേഹം ചെറുപ്പത്തിലൊക്കെ വളരെ കുസൃതിയുള്ള ഒരാളായിരുന്നു. അപ്പോൾ ആ ഭാഗത്തുള്ള സ്ത്രീകളൊക്കെ, പെൺകുട്ടികളൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഈ നിമായിനെ കാണാനായി ഓടിയെത്തുമായിരുന്നു. ശ്രീകൃഷ്ണന്റെ കഥയൊക്കെ ആയിട്ട് വളരെയധികം സാമ്യമുള്ള കഥയാണ് ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ പെൺകുട്ടികളൊക്കെ വന്നിരുന്ന് ഇങ്ങനെ നിമായിനെ കാണും, ഇങ്ങനെ കൊഞ്ചിക്കും, ഓരോ മടിയിൽ നിന്ന് ഓരോ മടിയിലേക്ക് ഇങ്ങനെ ഇദ്ദേഹത്തിനെ കൈമാറിക്കൊണ്ടിരിക്കും. അപ്പം അത്രയും ഒരു പ്രസന്നതയാണ് എല്ലാവർക്കും ഇദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ അനുഭവിക്കാനായി സാധിക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. അതായത് ഈ നിമായിനെ കാണാൻ വളരെ ഭംഗിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരുപാട് ആഭരണങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ഒരു കള്ളൻ ഇദ്ദേഹത്തിനെ വന്ന് എടുത്തുകൊണ്ട് പോവാണ്, ഇദ്ദേഹത്തിന്റെ ആ ശരീരത്തിൽ ധരിച്ചിട്ടുള്ള ആഭരണങ്ങൾ കണ്ടിട്ട്. അപ്പം ഈ കള്ളൻ എടുത്തുകൊണ്ട് പോയി വഴി തെറ്റി സചീദേവിയുടെ ഗൃഹത്തിന് മുന്നിലാണ് എത്തിച്ചേരുന്നത്. എത്ര ശ്രമിച്ചിട്ടും അവിടെ വിട്ടു പോകാനായി സാധിക്കുന്നില്ല. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവസാനം സചീദേവിയുടെ ഗൃഹത്തിന് മുന്നിൽ തന്നെ എത്തിച്ചേരും. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം ആ കുഞ്ഞിനെ അവിടെ വച്ചിട്ട് പോകും. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് മുഴുവനും നല്ല കാര്യങ്ങളാണ്. അതായത് ഈ നിമായി ആയിട്ട് ആ ഒരു സമ്പർക്കം വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറുകയാണ്. അദ്ദേഹം നല്ല വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരാണ്. അദ്ദേഹം തന്നെ മുഴുവനായി മാറിക്കഴിഞ്ഞു. അപ്പം അങ്ങനെ ഈ ചൈതന്യ മഹാപ്രഭുവായിട്ട് ജീവിതത്തിൽ സമ്പർക്കം വരുന്ന ആൾക്കാരുടെ ജീവിതം തന്നെ ഒരുപാട് മാറുന്ന ഒരുപാട് കഥകൾ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചെറുപ്പത്തിലെ തന്നെ ഈ നിമായി വളരെ ബുദ്ധിശാലിയായിരുന്നു. കാരണം ഇദ്ദേഹത്തിന് വളരെ മികച്ച വിദ്യാഭ്യാസമാണ് ലഭിച്ചിട്ടുള്ളത്. നദിയ അന്നത്തെ കാലത്ത് യുക്തിയുടെ, പുതിയ യുക്തിയുടെയും വാദത്തിന്റെയും സംവാദത്തിന്റെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ നിമായി വളരുന്നത്. അപ്പം ആ നിമായി ആ യുക്തിയും സംവാദങ്ങളും ഒക്കെ വളരെ ബഹുകേമമായിട്ട് തന്നെ പഠിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹം ചെറുപ്പത്തിലേ മുതൽ തന്നെ ഇതിന് ഓരോ പരിശീലനം കിട്ടിയതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിശാലിയായിട്ടാണ് അദ്ദേഹം വളരുന്നത്. അപ്പം ചെറുപ്പത്തിലെ തന്നെ ഇദ്ദേഹത്തിന്റെ ധീരതയുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. ചെറുപ്പത്തിലൊന്നും ഇദ്ദേഹം അത്ര വലിയ ഭക്തനൊന്നും ആയിരുന്നില്ല. പിന്നീടാണ് അദ്ദേഹം ഭക്തിയിലേക്ക് വരുന്നത്. അപ്പം ആ സമയത്തൊക്കെ അദ്ദേഹം ആ പരിസരത്തുള്ള ഭക്തരായിട്ടുള്ള ആൾക്കാരെയൊക്കെ പരിഹസിക്കുകയായിരുന്നു. അപ്പം ചെറുപ്പത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ബുദ്ധിയിലൂടെയും ധീരതയിലൂടെയും ഒക്കെയാണ് പ്രശസ്തി നേടുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ആ ഭക്തിയിലേക്ക്, ആ ഒരു കൃഷ്ണാവബോധത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഇദ്ദേഹം വളരെ കെങ്കേമനായിരുന്നു. ഒരിക്കൽ ഒരു ഇദ്ദേഹത്തിനെ പോലെ തന്നെ വളരെ വളരെ ബുദ്ധിശാലിയായിട്ടുള്ള ഒരാളായിരുന്നു രഘുനന്ദൻ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനായിരുന്നു. അപ്പോൾ ഇദ്ദേഹവും ഈ യുക്തിയിലൊക്കെ വളരെ കെങ്കേമനായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ ഇവരായിരുന്നു ഒരുമിച്ച് യുക്തിവാദമൊക്കെ പരിശീലിച്ച് വന്നിരുന്നത്. അപ്പോൾ ചെറുപ്പത്തിൽ ഇവരുടെ ഗുരു ഇവർക്ക് ഓരോ കഠിനമായിട്ടുള്ള ഓരോ ചോദ്യങ്ങൾ കൊടുക്കുമ്പോൾ ഈ രഘുനന്ദൻ ഇത് ആലോചിച്ചിരുന്ന ഒരു ദിവസമൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്ന സമയത്ത് നിമായിയോട് ആ ചോദ്യം ചോദിക്കുമ്പോൾ 5-10 മിനിറ്റ് കൊണ്ട് അത് അതിനുള്ള ഉത്തരം കൊടുക്കും. അപ്പം അത്രയും ബുദ്ധിശാലിയായിരുന്നു, എല്ലാത്തിനും അദ്ദേഹം തന്നെയായിരുന്നു എപ്പോഴും മുന്നിൽ. അപ്പോൾ ഒരിക്കൽ ഈ നിമായി ഈ വ്യാകരണത്തിനെ കുറിച്ചും യുക്തിയെക്കുറിച്ചും ഒക്കെ ബന്ധപ്പെട്ട ഒരു പുസ്തകം എഴുതുന്നുണ്ടായിരുന്നു. അപ്പം അതേസമയം രഘുനന്ദനും വേറൊരു പുസ്തകം രചിച്ചുകൊണ്ടിരിക്കുകയുണ്ടായി. അപ്പോൾ ഈ നിമായി എഴുതുന്ന പുസ്തകം വളരെ മികച്ച പുസ്തകമായിരുന്നു. വ്യാകരണത്തിനെക്കുറിച്ചും യുക്തിയെക്കുറിച്ചും വളരെ കാര്യമായി വിവരിക്കുന്ന ഒരു വളരെ നല്ലൊരു പുസ്തകമായിരുന്നു. അപ്പം ആ പുസ്തകത്തിന്റെ ആ ഒരു പ്രശസ്തി എല്ലാവരിലേക്കും എത്തുകയാണ്. അപ്പം അതെല്ലാവരും അറിയുകയാണ് ഇങ്ങനൊരു പുസ്തകത്തിനെ കുറിച്ച്. അപ്പോൾ ഒരിക്കൽ ഈ നിമായും രഘുനന്ദനും കൂടി ഗംഗയുടെ തീരത്തിൽ കൂടെ ഒരു വഞ്ചിയിലിരുന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ രഘുനന്ദൻ നിമായിയോട് ഈ പുസ്തകത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്, എനിക്ക് ആ പുസ്തകം ഒന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു എന്ന് രഘുനന്ദൻ ഈ നിമായിനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നിമായി ആ പുസ്തകം രഘുനന്ദന് കൊടുക്കും. അപ്പോൾ രഘുനന്ദൻ ആ പുസ്തകം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ പേജ് ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീര് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിമായി ചോദിക്കുമ്പോൾ എന്ത് പറ്റി, എന്തിനാണ് അങ്ങ് കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈ രഘുനന്ദൻ പറയും, ഈ പുസ്തകം അത്രയും മനോഹരമാണ്, എന്റെ പുസ്തകം ആരും വായിക്കില്ല, ഈ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞാൽ, ഈ പുസ്തകം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പുസ്തകം മാത്രമാണ് എല്ലാവരും വായിക്കുള്ളൂ, എന്റെ പുസ്തകത്തിന് ആരും ഒരു പ്രാധാന്യം നൽകില്ല എന്ന് രഘുനന്ദൻ കരഞ്ഞുകൊണ്ട് നിമായിനോട് പറയാണ്. അപ്പം നിമായി എന്ത് ചെയ്യും? നിമായി അപ്പം തന്നെ ആ പുസ്തകം എടുത്ത് ആ വെള്ളത്തിലേക്ക് എറിയാണ്, ആ പുഴയിലേക്ക്, ഗംഗയിലേക്ക് എറിയാണ്. അപ്പോൾ ആളുകളൊക്കെ പറയും, നമുക്കൊരു വളരെ മികച്ച പുസ്തകമാണ് നഷ്ടപ്പെട്ടെങ്കിലും നമുക്ക് ഒരു ആത്മീയ ഗുരുവിനെയാണ് ലഭിച്ചത് എന്ന് പറയും. അതാണ് അദ്ദേഹത്തിന്റെ ഒരു നേച്ചർ, അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം അങ്ങനെയായിരുന്നു. അപ്പം അത്രയും നിഷ്കളങ്കനായിട്ടുള്ള, അത്രയും പ്യുവറായിട്ടുള്ളൊരു സ്വഭാവമായിരുന്നു ഈ നിമായിക്ക് ഉണ്ടായിരുന്നത്. അപ്പം അതിലൂടെയൊക്കെ ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ ഒക്കെ ആ ഒരു പ്രശസ്തി എല്ലാവരിലേക്കും എത്തുകയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ നിമായി ഈ സംവാദത്തിലും ബഹുകേമനായിരുന്നു. അപ്പം ആ സമയത്ത് അവിടുത്തെ പ്രശസ്തനായൊരു സംവാദകനായിരുന്നു കേശവ എന്ന പേരായിട്ടുള്ളൊരു വ്യക്തി. അപ്പം അദ്ദേഹം ഈ നിമായിനെ കുറിച്ച് കേട്ട് നിമായിയെ കാണാനായി ഇവിടേക്ക് എത്തുകയാണ്, നദിയിലേക്ക് വരികയാണ്. അപ്പം ഇദ്ദേഹം ആ വരുന്ന ഒരു വേള വളരെ മനോഹരമാണ്. ആ ഗംഗയിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന സമയത്താണ് ഈ കേശവൻ ഈ നിമായിനെ കാണാനായി എത്തുന്നത്. അപ്പോൾ നിമായിനെ ഇദ്ദേഹം കാണാൻ വരുമ്പോൾ നിമായി ഇദ്ദേഹത്തിനോട് ആ ഒരു സമയത്തിനെ കുറിച്ച്, അപ്പോഴത്തെ ഒരു അന്തരീക്ഷം, ആ ഗംഗയുടെ ആ തീരത്ത് പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ആ ഒരു വേള വർണ്ണിക്കാനായി, കവിതയായി വർണ്ണിക്കാനായി നിമായി ആവശ്യപ്പെടുകയാണ് കേശവനോട്. കേശവ ആ നിമിഷത്തിൽ തന്നെ ഒരു 100 ശ്ലോകങ്ങൾ 100 ശ്ലോകങ്ങൾ ഉള്ളൊരു കവിത രചിക്കുകയാണ്. ആ ഒരു ഗംഗയുടെ അടുത്ത് ഉദിച്ചു നിൽക്കുന്ന ആ ഒരു പൂർണ്ണചന്ദ്രൻ്റെ ആ ഒരു ഭംഗി ആ ഒരു 100 ശ്ലോകമുള്ളൊരു കവിതയായിട്ട് അദ്ദേഹം വർണ്ണിക്കുകയാണ്. അപ്പം നിമായി ഇത് മുഴുവനും ഇരുന്ന് വായിക്കും. അപ്പം പെട്ടെന്ന് അതിൽ നിന്ന് ഒരു ശ്ലോകം എടുക്കുകയാണ്. അതായത് ഈ 100 എണ്ണം വായിച്ചിട്ട് അതൊക്കെ ഓർത്തുകൊണ്ട് അതിൽ നിന്ന് ഒരെണ്ണം ഓർത്ത് എടുക്കുകയാണ് നിമായി. അതിൽ നിന്ന് 5, അതായത് പോയട്രിയുടെ ബേസിസിൽ, അപ്പോൾ ആ പോയട്രിയുടെ ഒരു നിയമങ്ങളനുസരിച്ച് അദ്ദേഹം ഒരു 5, അതിലൊരു 5 തെറ്റുകൾ കണ്ടെത്തുകയാണ്. ഇത് കാണുമ്പോൾ കേശവൻ ആകെ അത്ഭുതപ്പെട്ടു പോവും. എങ്ങനെയാണിത് സാധിച്ചത്? അദ്ദേഹം നോക്കുമ്പോൾ അതെല്ലാം ശരിയാണ്, ആ കാണിച്ച തെറ്റുകളൊക്കെ ശരിയാണ്, അതായത് അത് ശരിക്കും അവിടെ ഒരു തെറ്റ് വന്നിട്ടുണ്ട്. ഇദ്ദേഹം ആകെ വിസ്മയിച്ചുകൊണ്ട് തിരിച്ച് മടങ്ങും. അന്ന് രാത്രി അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ സരസ്വതി ദേവി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിനോട് പറയാണ്, ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ, ഇദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സിൽ, ഇദ്ദേഹത്തിനകത്ത് കുടികൊള്ളുന്നത് എൻ്റെ ശക്തി തന്നെയാണ്, ഞാൻ തന്നെയാണ് അദ്ദേഹത്തിൽ കുടികൊള്ളുന്നത്. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം ഇതിലൊക്കെ കെങ്കേമനായിട്ട് ഇതൊക്കെ അദ്ദേഹത്തിന് സാധിക്കുന്നത് എന്ന് സരസ്വതി ദേവി തന്നെ സ്വയം പ്രത്യക്ഷപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വന്ന് ഇദ്ദേഹത്തിൻ്റെ സ്വപ്ന ദർശനമായി ആയിട്ട് പറയുകയാണ്. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലാവും, അദ്ദേഹത്തിന് ആ ഒരു ബോധം വരും. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറുകയാണ്. ഇദ്ദേഹം നിമായിയുടെ ഒരു ശിഷ്യനായി മാറുകയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട മാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പം ഈ സമയം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവ് ഭഗവത് തൃപ്പാദം പ്രാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സചീദേവിയാണ് അതുവരെ അദ്ദേഹത്തിനെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഇദ്ദേഹം ഗയയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ കൃഷ്ണാവബോധം ഉണരുകയാണ്. അപ്പോൾ ആ ഒരു ശക്തി അദ്ദേഹത്തിന് അവിടെ ചെല്ലുമ്പോൾ തോന്നുകയാണ്, ആ ഒരു ഡിവൈൻ ആയിട്ടുള്ളൊരു ശക്തി, എന്തോ ഒരു പവർ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് അനുഭവിക്കാനായി സാധിക്കുന്നു. അപ്പോൾ അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മാറുന്നത്. അദ്ദേഹം അവിടെ ചെന്ന് ഈശ്വരപുരി എന്നുള്ളൊരു വ്യക്തിനെ കാണും. അപ്പം അദ്ദേഹത്തിനെ അവിടെ ചെന്ന് അദ്ദേഹം ഗുരുവായി സ്വീകരിക്കും. അദ്ദേഹത്തിനോട് പറയുമ്പോൾ അദ്ദേഹം പറയും, നിങ്ങളിൽ തന്നെ ഉള്ളത് ആ ഭഗവാനാണ്, അപ്പം എന്നെ അങ്ങനെ ഗുരുവായി സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇദ്ദേഹം പറയുമെങ്കിലും ഈ ഈശ്വരപുരീനെ ഇദ്ദേഹം ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും മാറി മറിയാണ്. അപ്പം അദ്ദേഹം ആ ഹരിനാമം സ്വീകരിക്കുകയാണ്, ആ ഹരിയുടെ നാമം, ആ ഭഗവാനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം അതിനുശേഷമാണ് അദ്ദേഹം ഭഗവാന്റെ ഒരു ഭക്തനായി മാറുന്നത്. പിന്നീട് അദ്ദേഹം എല്ലാം കഴിഞ്ഞ് നദിയയിലേക്ക് തിരിച്ചു വരുന്നത് ഒരു പരമാനന്ദത്തോടു കൂടിയാണ്. ആ ഉള്ളിലുള്ളൊരു ആ ബോധം, ആ കൃഷ്ണാവബോധം ഉണർന്നുകൊണ്ടാണ്. അപ്പം ആ ഒരു പ്രസന്നതയും ആ ഒരു സന്തോഷവും പരമാനന്ദമൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലും മുഖത്തും ഒക്കെ കാണാനായി സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം നദിയിലേക്ക് തിരിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ ആ യുക്തിയുടെയൊക്കെ പരിശീലനം, യുക്തി പഠനത്തിൻ്റെ ക്ലാസ് അദ്ദേഹം എടുക്കുന്നുണ്ടായിരുന്നു. യുക്തി പഠനം അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം യുക്തി പഠിപ്പിക്കാനായി വന്നിരിക്കുമ്പോൾ അദ്ദേഹം ആ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ഹരിയുടെ നാമം വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ പഠിപ്പിക്കാനായി ആരംഭിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ പേര് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം കണ്ണടച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം ആ ഒരു പഠിപ്പിക്കാനുള്ളതൊക്കെ മറന്നു പോവാണ്. കുറേ നേരം അദ്ദേഹം ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കണ്ണു അടച്ച് സന്തോഷത്തോടു കൂടി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കുട്ടികളൊക്കെ ഇങ്ങനെ ഇദ്ദേഹത്തിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കണ്ണു തുറക്കുമ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കി എന്താണ് പഠിപ്പിക്കാത്തത് എന്ന് അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്. അദ്ദേഹം ചോദിക്കുകയാണ്, എന്നോട് ക്ഷമിക്കുക, ഭഗവാന്റെ പേര് പറയുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ആ മയിൽപ്പീലിയൊക്കെ ചാർത്തി ഓടക്കുഴലൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ ഒരു നീലശ്യാമള വർണ്ണനായിട്ടുള്ള ഭഗവാന്റെ രൂപമാണ് എൻ്റെ മനസ്സിലേക്ക് വരിക. പിന്നീട് എനിക്ക് പഠിപ്പിക്കാനുള്ളതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം ഞാൻ ഈ പരിസരവും ഞാനും എന്നെയും എല്ലാം ഞാൻ മറക്കുന്നു. പിന്നീട് ആ ഭഗവാന്റെ രൂപം മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളൂ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തണം എന്നുണ്ടെങ്കിൽ ഈ യുക്തിയൊന്നും പഠിച്ചിട്ടൊരു കാര്യമില്ല, ആ ഭഗവാനെ വിളിച്ചാൽ മതി, ഭഗവാന്റെ ഹരിനാമം ജപിച്ചാൽ മതിയെന്ന് ഈ നിമായി അദ്ദേഹത്തിൻ്റെ ആ ശിഷ്യന്മാരോടൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഒരുമിച്ച് ആ ഒരു പരമാനന്ദത്തോടു കൂടി ആ ഭഗവാന്റെ നാമം ജപിക്കുകയാണ്. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നൃത്തം ചെയ്യുകയാണ്. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രശസ്തി വളരെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു ഭക്തി, ആ ഒരു ഭക്തിയുടെ പ്രചരണം എല്ലാവരിലേക്കും എത്തുകയാണ്. അപ്പോൾ അദ്ദേഹം ആ ഹരിനാമം ജപിച്ചുകൊണ്ട് അവിടുത്തെ വഴികളിലൂടെയൊക്കെ ഇങ്ങനെ പാടി നടക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുട്ടികളും ശിഷ്യന്മാരും ഒക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പെട്ടെന്നുള്ളൊരു മാറ്റം എല്ലാവർക്കും അങ്ങ് സ്വീകരിക്കാനായി സാധിക്കുന്നില്ല. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു മാറ്റം ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ഒരു മാറ്റം ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങൾ ചെന്ന് രാജാവിനോട് പറയുകയുണ്ടായി. രാജാവിനോട് ഇദ്ദേഹത്തിൻ്റെ ഓരോ കുറ്റങ്ങളൊക്കെ ചെന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ വഴിയിലൂടെയൊക്കെ ഇങ്ങനെ ഭഗവാന്റെ നാമം വിളിച്ച് നടക്കുന്നതൊക്കെ വളരെ ശല്യമാണ്. ഇദ്ദേഹം പെട്ടെന്നുള്ളൊരു മാറ്റം ഇതത്ര ശരിയാണെന്ന് തോന്നില്ല, ഇദ്ദേഹം കപടമായി ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതാണ് എന്നൊക്കെ രാജാവിനോട് ഓരോ ആൾക്കാരൊക്കെ ചെന്ന് പറയുകയാണ്. അപ്പോൾ രാജാവ് ഇതൊക്കെ ശ്രദ്ധിക്കാനായിട്ട് ഓരോ ആൾക്കാരെ അയക്കുകയാണ്. അപ്പോൾ ഈ ഇങ്ങനെ ആൾക്കാരെ ഇദ്ദേഹത്തിനെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ കാണാനായി സാധിക്കുന്നത്, അവർക്ക് ആ ചൈതന്യ മഹാപ്രഭു നിമായിയുടെ ആ രൂപത്തിലൊരു മാറ്റം കാണാനായി സാധിക്കുകയാണ്. പെട്ടെന്ന് ആ 6 കൈകളോട് കൂടിയൊരു രൂപമാണ് അവർക്ക് കാണാനായി സാധിക്കുന്നത്. ചില സമയത്ത് അദ്ദേഹത്തിനെ നിരീക്ഷിക്കുമ്പോൾ 6 കൈകളോട് കൂടിയ ഒരു രൂപമാണ് അവർക്ക് കാണാനായി സാധിക്കുന്നത്. അത് സാധാരണമായി അവർക്ക് തോന്നിയില്ല, കുറച്ച് അസാധാരണമായ മാറ്റമാണ്. ഒരു പ്രത്യേക ജ്യോതിസ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാനായി സാധിക്കുകയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവാണ് ഇദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല, ഇദ്ദേഹത്തിന് എന്തൊക്കെയോ ഒരു ചൈതന്യം ഉണ്ട് എന്നുള്ളൊരു തോന്നൽ അങ്ങനെ നിരീക്ഷിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ്. പിന്നീട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആൾക്കാരെ കണ്ടുമുട്ടും. അപ്പം പിന്നീട് ഇദ്ദേഹം കാണുന്ന ആൾക്കാരുടെയൊക്കെ ഒരു ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. ഈ നിമായിയുടെ സമ്പർക്കത്തിലൂടെ വരുമ്പോൾ തന്നെ ഇവരുടെ ജീവിതത്തിലൊരു പ്രത്യേകതരം നല്ല മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അപ്പം അങ്ങനെ ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ സമ്പർക്കത്തിലൂടെ വന്ന് മാറ്റം വന്നൊരു പ്രധാനപ്പെട്ട ഒരാളാണ് ഹരിദാസ്. ഹരിദാസ് മുസ്ലിം ആയിരുന്നു. അദ്ദേഹം ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായതിനു ശേഷം, അദ്ദേഹത്തിന്റെ പാതയിലേക്ക് വന്നതിന് ശേഷം ഇദ്ദേഹം ആ കൃഷ്ണാവബോധത്തിലേക്ക് വരികയാണ്. പിന്നീട് ഇദ്ദേഹം ആ ഭഗവാനിൽ മുഴുകാണ്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഇത് വലിയൊരു തെറ്റായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ശിക്ഷ പ്രഖ്യാപിക്കുകയാണ്. അതായത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ചാട്ട കൊണ്ട് ഇദ്ദേഹത്തിനെ മർദ്ദിക്കാനായിരുന്നു ഇദ്ദേഹത്തിന് ലഭിച്ച ശിക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ ഓരോ ആൾക്കാർ, അവിടുത്തെ രാജ ഭടന്മാരൊക്കെ ഇദ്ദേഹത്തിനെ അടിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ആ ഒരു പരമാനന്ദമാണ്, ആ കൃഷ്ണാവബോധം കുറച്ചുകൂടി ഇങ്ങനെ ഉണർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു ബ്ലിസ്സാണ് അദ്ദേഹത്തിന് അനുഭവിക്കാനായി, ആ ഒരു പരമാനന്ദമാണ് അദ്ദേഹത്തിന് അനുഭവിക്കാനായി സാധിക്കുന്നത്. അപ്പം അത് ഓരോ പ്രാവശ്യം അടിക്കുമ്പോഴും അദ്ദേഹത്തിന് ആ ഒരു പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു മുഖത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് അനുഭവിക്കാനായി സാധിക്കും. അത് അദ്ദേഹത്തിന്റെ മുഖത്ത് പ്രകടമാവുമായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പരമാനന്ദം. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സമയം എത്തിയപ്പോൾ ഇദ്ദേഹത്തിന്റെ ആ ഒരു ബോധം പോവുകയാണ്. ഇദ്ദേഹം അവിടെ ബോധം കെട്ട് വീഴാണ്. അപ്പോൾ ആൾക്കാരൊക്കെ വിചാരിക്കും ഇദ്ദേഹത്തിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ ആ ആത്മാവ് വിട്ടുപോയിട്ടുണ്ടെന്ന് വിചാരിച്ച് ഇദ്ദേഹത്തിനെ വെള്ളത്തിലേക്ക് എടുത്ത് എറിയാണ്. അപ്പോൾ വെള്ളത്തിന്റെ ആ ഒഴുക്കിലൂടെ ഇദ്ദേഹം തിരിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് തന്നെയാണ് എത്തിച്ചേരുന്നത്. അതാണ് ആ ഒരു ഭഗവാന്റെ നിയോഗം അനുസരിച്ചാണ് എന്ത് നടക്കുകയുള്ളൂ. പിന്നീട് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അരങ്ങേറുന്നത്. മഹാപ്രകാശം എന്നാണ് അതിന് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതായത് ഒരിക്കൽ ശ്രീവാസൻ എന്നു പേരായൊരു ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം ഭഗവാന്റെ ഒരു മുതിർന്ന വളരെ പ്രിയപ്പെട്ടൊരു ഭക്തനാണ്. അപ്പോൾ ഇദ്ദേഹവും ഈ നിമായിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു പ്രശസ്തി അറിയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ ഒരു ഭക്തിനെ കുറിച്ച് അറിയുകയുണ്ടായി. അപ്പോൾ ഒരിക്കൽ ഈ നിമായി ഈ ശ്രീവാസന്റെ വീട്ടിലേക്ക്, ഗൃഹത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഗൃഹത്തിലേക്ക് കയറി വന്ന് ഇദ്ദേഹം പൂജിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ഇദ്ദേഹം ആ കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ വച്ച് പൂജിക്കുന്ന ആ സ്ഥലത്ത് വന്ന് ഇരിക്കുകയാണ്. അപ്പം അത് നമ്മൾ ഒട്ടും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഭഗവാനെ പൂജിക്കുന്ന സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളത്. അപ്പം ഇദ്ദേഹം ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ചൈതന്യമാണ് അവിടെ അറിയപ്പെടുന്നത്. ഒരു ഡിവൈൻ പവർ അവിടെ മുഴുവനും അനുഭവപ്പെടുകയാണ്, ഒരു പ്രകാശം വരികയാണ് അവിടെ. അപ്പോൾ ഈ ശ്രീവാസന് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവിടെ ഒരു പ്രത്യേക ചൈതന്യം വന്നിട്ടുണ്ട്, ഇദ്ദേഹത്തിലൊരു പ്രത്യേക ചൈതന്യമാണ് വന്നിട്ടുള്ളത് എന്ന് ഇദ്ദേഹം മനസ്സിലാക്കും. അപ്പോൾ ഇദ്ദേഹം അവിടെയുള്ള ആൾക്കാരെയൊക്കെ വിളിക്കും. ആൾക്കാരൊക്കെ ഇത് കണ്ട് ആകെ അത്ഭുതത്തോടു കൂടി ഇദ്ദേഹത്തിന് ഓരോ പൂജകൾ അർപ്പിക്കുകയാണ്. ഓരോ അവരുടെ വീട്ടിലുള്ള ഓരോ ഭക്ഷണങ്ങളും പ്രസാദങ്ങളും പൂവും ഒക്കെ കൊണ്ട് ഇദ്ദേഹത്തിനെ അർച്ചിക്കുകയാണ്, ഇദ്ദേഹത്തിന് പൂജ ചെയ്യുകയാണ്. അപ്പോൾ സമയം പോകുന്തോറും അദ്ദേഹത്തിന് ചുറ്റും ആൾക്കാരൊക്കെ വന്ന് കൂടുകയാണ് ഇദ്ദേഹത്തിനെ കാണാനായി. ഒരു നോക്ക് കാണാനായി ഒരുപാട് ഭക്തര് അവിടെ വന്ന് പ്രവഹിക്കുകയാണ്.
അപ്പം ഇത് വൈകുന്നേരം വരെ ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വൈകുന്നേരം ഇദ്ദേഹത്തിന്റെ ഒരു ചൈതന്യം മനസ്സിലാക്കി ഇദ്ദേഹത്തിന് ഇവിടെ ആരതി ചെയ്യാനായി തീരുമാനിക്കുകയാണ്. അപ്പൊ ആരതി ചെയ്യാനായിട്ട് വിളിക്കുന്നത് മറ്റാരെയുമല്ല, ഇദ്ദേഹത്തിന്റെ മാതാവായിട്ടുള്ള അമ്മയായിട്ടുള്ള സച്ചി ദേവിയെയാണ് ആരതി ചെയ്യാനായി വിളിക്കുന്നത്. അപ്പൊ സച്ചി ദേവി അവിടെ വന്ന് ആരതി ചെയ്യും, ഇദ്ദേഹത്തിനെ ആരതി ചെയ്യും. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്യുന്ന വെച്ചാൽ വളരെ അസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കാലെടുത്ത് സച്ചി ദേവിയുടെ തലയിലേക്ക് വയ്ക്കുകയാണ്. അപ്പൊ അത് ഇദ്ദേഹത്തിന്റെ അമ്മയാണ്, അപ്പൊ അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പിന്നീട് സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇദ്ദേഹം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ സച്ചി ദേവി ആ സമാധിയിലേക്ക് പോവാണ്, ആ ഒരു അവസ്ഥയിലേക്ക് പോവാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ഒരു സ്പർശനത്തിലൂടെ സച്ചി ദേവി അത്രയും വലിയൊരു തലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇത് നോക്കി നിൽക്കും. പിന്നീട് ഇദ്ദേഹം ആ അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരിൽ ഓരോ ആൾക്കാരെയും വിളിച്ച് ഓരോരുത്തരോട് എന്ത് വേണമെന്ന് ചോദിക്കുകയാണ്. അതും പ്രത്യേക തരത്തിലുള്ള അത്രയും ഭക്തിയുടെ അത്രയും ഉയർന്ന തലത്തിലെത്തിയിട്ടുള്ള ആൾക്കാരെയാണ് ഇദ്ദേഹം വിളിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം വിളിക്കുന്ന ആൾക്കാരൊക്കെ മറ്റൊന്നുമല്ല ചോദിക്കുന്നത്, ആ ഭഗവാനിലേക്ക് പ്രാപിക്കാനായിട്ടുള്ള ആ ഭഗവാനെ തന്നെയാണ് ആവശ്യപ്പെടുന്നത്, ആ ഭക്തി നൽകാൻ തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ഇവർക്കൊക്കെ അദ്ദേഹം മുക്തി നൽകി അനുഗ്രഹിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഇത്രയും വലിയൊരു സംഭവം കേട്ട് അറിഞ്ഞ് ഒരു ഭക്തൻ അവിടേക്ക് എത്തുകയാണ്. ഒരു നോക്ക് ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി കൊതിച്ചുകൊണ്ടാണ് അദ്ദേഹം ഓടിയെത്തുന്നത്. പക്ഷേ നിമായി അദ്ദേഹത്തിനെ മാത്രം അങ്ങോട്ട് കയറ്റി വിടണ്ട എന്ന് പറയാണ്. അപ്പൊ അദ്ദേഹം കുറേ നേരമായിട്ട് അവിടെ കാത്തു നിൽക്കുകയാണ് ഇദ്ദേഹത്തിന് ഒരു നോക്ക് കാണാനായിട്ട്. പക്ഷെ ഇദ്ദേഹം ഒരു രീതിയിലും സമ്മതിക്കുന്നില്ല ഇദ്ദേഹത്തിനെ കാണാനായിട്ട്. അപ്പോൾ ഇദ്ദേഹം ഈ ഭക്തൻ ആൾക്കാരോട് ചോദിക്കും, എപ്പോഴാണ് എനിക്ക് അവിടുത്തെ ദർശനം ലഭിക്കുക എന്നൊന്ന് ചോദിക്കാമോ എന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ആൾക്കാർ ചെന്ന് ഈ നിമായിനോട് ചോദിക്കും, എപ്പോഴാണ് അവിടുത്തെ ദർശനം ലഭിക്കുക എന്ന് ചോദിക്കുന്നുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ നിമായി പറഞ്ഞു, ഇനിയും 1 കോടി വർഷം, 1 കോടി ജന്മങ്ങൾ കാത്തിരുന്നാലാണ് എന്നെ കാണാനായി സാധിക്കുള്ളൂ എന്ന് പറയാൻ പറയൂ എന്ന് പറയാണ്. അപ്പൊ ഇത് ചെന്ന് ഈ ആൾക്കാര് ഈ ഭക്തനോട് ചെന്ന് പറയാണ്, ഇനിയും 1 കോടി ജന്മം കാത്തിരിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അതെ അവരെല്ലാവരും കാണുന്നത് ഒരു അത്ഭുതകരമായ കാഴ്ചയാണ്. ഇദ്ദേഹം സന്തോഷിക്കുകയാണ്, ഇദ്ദേഹം സന്തോഷത്തോടു കൂടി നൃത്തം ചെയ്യാണ്. ഇനി 1 കോടി ജന്മം കൊണ്ട് എനിക്ക് അവിടെ അദ്ദേഹത്തിനെ കാണാനായി സാധിക്കുമെന്ന് സന്തോഷത്തോടെ ചോദിക്കുകയാണ്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പൊ അതാണ് ആ ഒരു ഭക്തി, അദ്ദേഹത്തിന്റെ ഒരു ഭക്തി കാണിച്ചു കൊടുക്കാനായിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അപ്പൊ ഇനി അദ്ദേഹത്തിനെ കയറ്റി വിട്ടോളൂ എന്ന് പറയാണ്. അങ്ങനെ ഇദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ആ കണ്ണിൽ നിന്ന് ധാരധാരയായി അശ്രുക്കൾ ആനന്ദാശ്രുക്കൾ വരികയാണ്. അങ്ങനെ ഒരു കാര്യവും അദ്ദേഹം എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ഈ ഒരു ആ ഒരു ചൈതന്യം അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കുകയാണ്. അപ്പം അവിടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു ചൈതന്യം താങ്ങാൻ സാധിക്കുന്നില്ല, സഹിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം അത്രയും ഒരു ആ ഒരു ഡിവൈൻ ആയിട്ടുള്ളൊരു പവറാണ്, അത്രയും വലിയൊരു ചൈതന്യമാണ് അവിടെ എല്ലാവർക്കും അനുഭവിക്കാനായി സാധിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ആ ഒരു ശക്തി അങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് താങ്ങാൻ സാധിക്കാതെ ആൾക്കാരുടെ കൈയൊക്കെ വിറയ്ക്കുകയാണ്. ആൾക്കാർക്ക് ആകെ സഹിക്കാൻ സാധിക്കാത്തൊരു നിലയിലേക്ക് എത്തുകയാണ് ആ ഒരു ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആൾക്കാരുടെ ആ ഒരു ആവശ്യപ്രകാരം ഇദ്ദേഹം ഈ നിമായി എന്ത് ചോദിച്ചാൽ നിമായി അലറിയിട്ട് അവിടെ ബോധമില്ലാതെ വീഴുകയാണ്. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇദ്ദേഹത്തിൽ നിന്ന് ആ ഒരു ചൈതന്യം, ആ ഒരു ഭഗവാന്റെ ഒരു ചൈതന്യം പോയിട്ടുണ്ട്, അദ്ദേഹം ആ ഭഗവാന്റെ തൃപ്പാദങ്ങൾ പ്രാപിച്ചു എന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്. അങ്ങനെ അവിടെയുള്ള ആൾക്കാരൊക്കെ ആ ഭജൻസ് പാടുകയാണ്. ഭഗവാന്റെ ഗോപികമാരുടെയും ആ രാധാദേവിയുടെയൊക്കെ ആ ഒരു ഭജൻസ് ആലപിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ആ ഒരു ബോധം വരും. ഇദ്ദേഹം തിരിച്ച് ആ ഒരു ബോധത്തിലേക്ക് വരികയാണ്. അപ്പം അതായത് പറഞ്ഞല്ലോ, ഇദ്ദേഹം രാധയുടെയും കൃഷ്ണൻ്റെയും ആ ഒരു ചേർന്നൊരു ഭാവമാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു എന്നുള്ളത്. അപ്പം എപ്പോഴാണോ ആ ഒരു രാധയുടെ ആ ഒരു ഭജൻസ് കേൾക്കുന്നത്, ആ രാധാദേവിയുടെ ഒരു ബോധം, ആ രാധാദേവിയെക്കുറിച്ച് കേൾക്കുന്നത്, അപ്പോഴാണ് അദ്ദേഹത്തിന് ആ ഒരു സ്വബോധം വരുന്നത് എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ, അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം, ഉള്ളിൽ അദ്ദേഹം രാധാദേവിയും പുറത്ത് അദ്ദേഹം കൃഷ്ണനും ആണ്, ആ കൃഷ്ണനാണെന്നാണ് പറയുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വേറൊരു മാറ്റമാണ് സംഭവിക്കുന്നത്. പ്രധാനമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ രണ്ട് മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, ഇദ്ദേഹം ഭക്തിയിലേക്ക്, ആ കൃഷ്ണാവബോധത്തിലേക്ക് വരുന്നത്. രണ്ട്, ഈ പറയുന്ന സന്യാസിയാവുന്നതിലുള്ള ആ മാറ്റവും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ആ സന്യാസത്തിലേക്ക് കടക്കാനായി അദ്ദേഹം തീരുമാനിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അമ്മ സച്ചീദേവിക്ക് സച്ചീദേവിയുടെ ആദ്യത്തെ മകനെ നഷ്ടപ്പെട്ടത് ആ സന്യാസത്തിലേക്ക് പോയതുകൊണ്ടാണ്. അപ്പോൾ ആ സന്യാസത്തിലേക്ക് അദ്ദേഹം പോയതുകൊണ്ട് തന്നെ സച്ചീദേവിക്ക് ആദ്യത്തെ മകനെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ രണ്ടാമത്തെ മകനെയും അതേ രീതിയിൽ തന്നെ നഷ്ടപ്പെടാൻ സച്ചീദേവി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹം ഈ നിമായി ഇപ്പം ആ ഒരു മഹാപ്രകാശ് എന്നുള്ളൊരു സംഭവത്തിന് ശേഷം അദ്ദേഹം ഗൗരംഗ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായി മാറുകയാണ്. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാധാന്യം, അദ്ദേഹത്തിൻ്റെ ഒരു ചൈതന്യം അറിയപ്പെട്ടതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാവർക്കും മനസ്സിലായി ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ല എന്ന് മനസ്സിലാവുകയാണ്. പിന്നീട് അദ്ദേഹം നിമായി അല്ല, അദ്ദേഹം ഗൗരംഗയാണ്. അപ്പോൾ ആ ഗൗരംഗ വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട്, സന്യാസിയായിട്ട് വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് ആണ് ആദ്യം തീരുമാനിച്ചത്. പിന്നീട് ഒരു തിരിച്ചു വരവില്ല എന്നാണ് അദ്ദേഹം തീരുമാനിച്ചത്. പക്ഷേ അങ്ങനെ തീരുമാനിച്ചപ്പോൾ ഈ സച്ചീദേവിക്ക് അത് ആ ഒരു തീരുമാനത്തിൽ അതീവ സങ്കടം തോന്നുകയാണ്. കാരണം തൻ്റെ ആദ്യത്തെ മകനെ സന്യാസത്തിലൂടെയാണല്ലോ നഷ്ടപ്പെട്ടത്. അപ്പം ഈ മകനെങ്കിലും തൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുകയാണ്. അപ്പോൾ ഗൗരാംഗ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അദ്ദേഹം പുരിയിലേക്ക് പോകാനായി തീരുമാനിക്കുകയാണ്. അതായത് പുരിയിലേക്ക് പോയാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ സചീദേവിക്ക് ഇദ്ദേഹത്തിലേക്ക് എത്താനായി സാധിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ പുരിയിലേക്ക് പോകാനായിട്ട് തൻ്റെ അമ്മയുടെ വാക്ക് പാലിക്കാനായിട്ട് അമ്മയുടെ വാക്കിനെ മാനിച്ചുകൊണ്ട് അദ്ദേഹം പുരിയിലേക്ക് പോകാനായി തീരുമാനിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരോട് കൂടി ആ പുരിയിലേക്കുള്ള ഘോഷയാത്ര ആരംഭിക്കുകയാണ്. ആ സങ്കീർത്തനങ്ങളും ഒക്കെയായിട്ട് അദ്ദേഹം അങ്ങനെ പുരിയിലേക്ക് എത്തിച്ചേരുകയാണ്. പുരിയിലെത്തുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ അദ്ദേഹത്തിനെ കാണുകയാണ്. പുരിയിലെ ഭഗവാനെ കാണുമ്പോൾ തന്നെ, പുരിയിലെ ആ ഭഗവാനെ കാണുമ്പോൾ ഉള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭക്തിയൊക്കെ വളരെ മനോഹരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. അതായത് ഇദ്ദേഹം എപ്പോഴും ആ പുരിയിലെ ഭഗവാന്റെ ആ ഒരു ഭഗവാന്റെ വിഗ്രഹം ഉണ്ടാവുമല്ലോ, ഭഗവാനും ബലരാമനും സുഭദ്രയൊക്കെ ആ ഒരു വിഗ്രഹത്തിൻ്റെ കുറച്ച് അകലത്തായിട്ടാണ് അദ്ദേഹം നിൽക്കുള്ളൂ. അങ്ങനെ കുറച്ച് അകലത്ത് അദ്ദേഹം അവിടെയുള്ള ഒരു മതില്, ഒരു തൂണിൽ താങ്ങി കൈ പിടിച്ചിങ്ങനെ നിൽക്കും. എന്നിട്ട് ഇങ്ങനെ ഭഗവാനെ കണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു മനോഹരമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ ലയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ ധാരധാരയായി അശ്രുക്കൾ വരുന്നുണ്ടാവും. ആ അശ്രുക്കൾ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കണ്ണിലൂടെ കവിളിലൂടെ ആ നെഞ്ചത്ത് കൂടി ഇങ്ങനെ ഒഴുകി അദ്ദേഹം അങ്ങനെ ആ ഒരു പരമാനന്ദത്തിലായിരിക്കും നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു രൂപം, ആ പരമാനന്ദത്തിൽ അങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു രൂപം കാണാനായി കൊതിക്കുന്ന എത്രയോ ജനങ്ങളാണ് അവിടെ നിൽക്കുന്നതെന്നറിയോ. അദ്ദേഹം അങ്ങനെ ആ ഒരു തൂണിൽ താങ്ങി നിൽക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ആ ഒരു ശക്തിയാണ് ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു ശക്തിയിലൂടെ അവിടെ ആ താങ്ങി നിന്നിരുന്ന ആ തൂണ് വരെ അലിഞ്ഞു പോവുകയുണ്ടായെന്നാണ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭക്തിയിലൂടെ. അപ്പം ആ ഒരു തൂണിൻ്റെ ആ കൈയിൻ്റെ ഒരു മാർക്ക്, ആ ഒരു അടയാളം ഇപ്പോഴും ആ ഒരു തൂണിൽ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത്രത്തോളൊരു ഭക്തിയാണ് അദ്ദേഹം ആ ഭഗവാനെ കാണുമ്പോൾ കാണിക്കുന്നത്. ആ കൃഷ്ണൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം എല്ലാം മതി മറന്നു പോകുന്നു. അദ്ദേഹം ചില സമയത്തൊക്കെ ആ നീല നിറം, ആ പുഴകളിലും നദികളിലൊക്കെ ആ നീല നിറം കാണുമ്പോൾ അദ്ദേഹം കൃഷ്ണനെ ഓർത്തുകൊണ്ട് ആ പുഴയിലേക്ക് എടുത്ത് ചാടും എന്നാണ് പറയുന്നത്. ആ കൃഷ്ണാവബോധത്തിൽ മുങ്ങാനായിട്ട് അദ്ദേഹം ഒരു നീല നിറത്തിലേക്ക് മുങ്ങും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഭക്തിപൂർവ്വമായിട്ടുള്ള ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. ഇപ്പം അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്ന ചൈതന്യ ചൈതാമൃതത്തിലൊക്കെ ഒരുപാട് അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അന്ത്യസമയം, അതായത് അദ്ദേഹത്തിൻ്റെ അവസാന സമയം ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭൗതിക ശരീരം അപ്രത്യക്ഷമായി, അതിപ്പോഴും കണ്ടെത്താനായി സാധിച്ചിട്ടില്ല എന്ന് ആണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസാന ആ സമയത്തിനെ കുറിച്ച് പലരും പല രീതിയിലാണ് പറയുന്നത്. ചിലർ പറയുന്നുണ്ട് അദ്ദേഹം ആ ജഗന്നാഥനിലേക്ക് അദ്ദേഹം ലയിച്ചു, ആ ഭഗവാന്റെ തൃപ്പാദങ്ങൾ പ്രാപിച്ചു എന്ന് പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് അദ്ദേഹം ആ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് പുഴയിലേക്ക് എടുത്ത് ചാടിയപ്പോൾ അങ്ങനെ അദ്ദേഹം മരിച്ചതാണെന്ന് പറയുന്നുണ്ട്. ചിലർ അദ്ദേഹം ആനന്ദത്തോടു കൂടി നൃത്തം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാലിൽ കല്ല് കുത്തി അദ്ദേഹം മരിച്ചതാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മരണത്തിനുള്ള ശരിയായ കാരണം ഇതുവരെ കണ്ടെത്താനായി സാധിച്ചിട്ടില്ല.
അദ്ദേഹം ഒരുപാട് ക്ഷേത്രങ്ങളും സ്ഥലങ്ങളും ഒക്കെ സഞ്ചരിച്ചുകൊണ്ട് അത് പുനരുദ്ധരിക്കുകയുണ്ടായി. അങ്ങനെ ആ ഒരു ഇന്ത്യയുടെ തന്നെ ഒരു ഈസ്റ്റേൺ പാർട്ടിൽ, ആ ഒരു കിഴക്കൻ ഭാഗത്തൊക്കെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രശസ്തി ആൾക്കാരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ആൾക്കാർ അദ്ദേഹത്തിനെ ആരാധിക്കുന്നുണ്ട്. അത് പുരിയിൽ പോയാലും വൃന്ദാവനത്തിൽ പോയാലും ഒക്കെ നമുക്ക് കാണാനായി സാധിക്കും. അത്രയും മഹൽ വ്യക്തിയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കഥ കേൾക്കാനും പറയാനും ഒക്കെയുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചതിൽ ഭഗവാന് ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ആ ചൈതന്യ മഹാപ്രഭുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു.